എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
കൃഷിക്കായി സ്ഥാപിച്ച വൈദ്യുത വേലി അപകടമുയർത്തുന്നതായി പരാതി. പുലാക്കോട് ചെമ്പാങ്കുളമ്പ് മേച്ചിറപ്പാട്ട് അനിൽകുമാറും കുടുംബവുമാണ് അയൽവാസിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. വിഷയം ഉന്നയിച്ച് chelakkara പോലീസിനെയും ഗ്രാമപഞ്ചായത്ത്, കൃഷിവകുപ്പ് എന്നിവരെയും സമീപിച്ചിട്ടുണ്ട്.
എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ പ്രൈവറ്റ് വ്യക്തി സോള വൈദ്യുതി വേലി സ്ഥാപിച്ചിട്ട് നടക്കാൻ പറ്റാത്ത രൂപത്തിൽ ആണ് വെച്ചിരിക്കുന്നത്. രാത്രി ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ സമയം ഒമ്പത് മണി ഒമ്പതര പത്ത് മണിയൊക്കെ ആവും. അപ്പോൾ ഇതിൽ വന്ന കൈ തട്ടും. ആ രൂപത്തിലത് വെച്ചിരിക്കുന്നത്. അദ്ദേഹം നടക്കുന്ന വഴിയിൽ ഇതൊന്നും സ്ഥാപിച്ചിട്ടുമില്ല. അവിടെയൊക്കെ ഫ്രീ ആയിട്ടിട്ടിരിക്കുക. ബാക്കി ജനങ്ങൾ സഞ്ചരിക്കുന്ന തോട്ടുവരമ്പത്തും എൻ്റെ വീടിൻ്റെ തൊട്ട് മുന്നിലായിട്ട് അവിടെ ഒരു ആകെ ഒരു അര മീറ്റർ വീതിയേ ഉള്ളൂ വഴി, അതിൻ്റെ സൈഡിൽ ചേർന്ന് തന്നെ ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. മഴ മഴക്കാലത്ത് നന്നായി വെള്ളം പൊങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ പ്രായമായ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്. ഇവരൊക്കെ ഒരു ആശുപത്രി ആവശ്യത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ രാത്രി ഇതിലെ പോകുമ്പോൾ ഇതിലെ തട്ടി സ്ട്രോക്കൊക്കെ സാധ്യതയുണ്ട്. അത്രയും വീതി ഈ വഴിക്കുള്ളൂ താനും. ഇത് പഞ്ചായത്തിൻ്റെ പൊതുവഴിയിലും ഇത് സ്ഥാപിച്ചിട്ടുണ്ട്. അയാളുടെ ഭൂമി അയാൾ പറയുന്നത് മറ്റുള്ളവരുടെ എല്ലാം മാറ്റിക്കഴിഞ്ഞാൽ ഇത് കറണ്ട് കമ്പി മാറ്റാമെന്ന് ആൾ പറയുന്നത്. മറ്റുള്ളവർ വേലി എവിടെയോ കെട്ടിയത് നമുക്കറിയേണ്ട കാര്യമില്ലല്ലോ. അത് ഞങ്ങൾ നടക്കുന്ന വഴിയിലാണ് സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. ആ മെമ്പറോട് ഞാൻ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, മെമ്പർ അത് കുഴപ്പമില്ല എന്ന് ആൾ പറഞ്ഞിരുന്നത് എന്ന് പറഞ്ഞത്. രണ്ടാമത് ഞാൻ ഫോൺ ചെയ്തപ്പോൾ പുള്ളി എടുത്ത് പുള്ളിക്കാരി എടുത്തിട്ടില്ല, പത്താം വാർഡിലെ മെമ്പർ. ഇതൊക്കെ അധികാരികൾ ശ്രദ്ധയിൽപ്പെട്ട് ഇതൊന്ന് ഒഴിവാക്കി ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആക്കി തരണം. ശാസ്ത്രീയമായ രീതിയിലല്ല ഇത് സ്ഥാപിച്ചിരിക്കുന്നത്, വെറും ഓണ പച്ചക്കമ്പിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്, അതും വെള്ളമുള്ള പ്രദേശത്ത്. അപ്പോൾ ആൾ പറയുന്നത് എൻ്റെ കൃഷി നശിക്കാതിരിക്കാൻ ഇത് മാറ്റി സ്ഥാപിക്കാൻ പറ്റില്ല എന്ന് തന്നെ തീർത്ത് പറയണത്. ഇപ്പോഴും വന്നപ്പോഴും അത് തന്നെയാണ് ആൾ പറയുന്നത്. ആളോട് പറഞ്ഞ ആൾ ബഹളം നോക്കിയാലും തെറി പറയാനൊക്കെ വരുന്നുള്ളൂ. ഒന്നും ആൾ സമ്മതിക്കില്ല. അത് ഇപ്പോഴും തോട്ട് വരുമ്പോൾ നിൽക്കണം, അത് മാറ്റിയിട്ട് പോലില്ല.
ഞങ്ങൾക്ക് രാത്രിയൊക്കെ വരേണ്ട വഴിയാണ്. അതിൽ ആളോട് പറഞ്ഞിട്ട് ആൾ എടുക്കണില്ല, അതൊന്ന് മാറ്റി തറയ്ക്കാൻ വേണ്ടിയിട്ട്. അത് നേരാവണ്ണം വഴി നടക്കാൻ പറ്റുന്ന രീതിയിലാക്കി തരാൻ പറഞ്ഞപ്പോൾ ആൾ ഞങ്ങളോട് വഴക്കിന് വന്നു. ഞാൻ സുഖമില്ലാത്ത ഒരാളാണ്. എനിക്ക് രാത്രി മിനിഞ്ഞാന്ന് രാത്രി എന്നെ ആശുപത്രിയിലേക്ക് എടുത്തുകൊണ്ട് പോകുമ്പോൾ അതിൽ തട്ടിയിട്ട് വീണ്ടതാണ്. അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്. അവരത് കേൾക്കണില്ല. അതിനുള്ള നടപടി എടുത്ത് തരണം.